എല്ലാ ദിവസവും രക്തം ചിന്താതെ രക്തസാക്ഷികളാകാനുള്ള സാഹചര്യങ്ങൾ അനുദിന ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് എന്തോരം വേദനകൾ ഓരോ ദിവസവും ഉണ്ടാകുന്നുണ്ട്. അല്ല, നമ്മുടേതായ തി- തീരുമാനങ്ങൾ കൊണ്ടും നമ്മുടേതായ പ്രവർത്തികൾ കൊണ്ടൊക്കെ നമുക്ക് അസ്വസ്ഥതകളുണ്ട്. ഇതല്ലാതെ തന്നെ ഒന്നും അറിയാതെ ഒന്നും ചെയ്യാതെ തന്നെ ഏതെല്ലാം തരത്തിലുള്ള വേദനകളിലൂടെ അനുദിനം നമ്മൾ കടന്നു പോകുന്നുണ്ട്. തിരസ്കരണങ്ങൾ, ഒറ്റപ്പെടുത്തപ്പെടുന്ന അനുഭവങ്ങൾ, മനസ്സിലാക്കപ്പെടാതെ പോകുന്ന അനുഭവങ്ങൾ, കളിയാക്കപ്പെടുന്ന അനുഭവങ്ങൾ. ഈശോയ്ക്ക് വേണ്ടി ഇതെല്ലാം സഹിക്കാൻ, സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ യേശുവിനെ പ്രതി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാ പിന്നെ അങ്ങനെ അങ്ങനെയല്ല, യേശുവിനെ പ്രതി ഈ സഹനത്തെ എടുക്കുമ്പോൾ ഈശോ കുരിശിൽ ഇതെല്ലാം നമുക്ക് വേണ്ടി നമ്മെ പ്രതി സഹിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സഹനത്തോട് ചേർത്ത് വെച്ച് അനുദിന ജീവിതത്തിന്റെ ചെറുതും വലുതുമായ എല്ലാ സഹനങ്ങളെയും യേശുവിനെ പ്രതി സ്വീകരിക്കുമ്പോഴാണ് അത് വൈറ്റ് മാർട്ടറായിട്ട് മാറുന്നത്, ഏ? രക്തസാക്ഷിത്വത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്.